കാലടി സംസ്കൃത സർവകലാശാലയിലെ അച്ചടക്ക നിയമ പരിഷ്കാരങ്ങൾ അനുവദിക്കില്ലെന്ന് SFI. സർവകലാശാല അഡ്മിനിസ്ട്രേഷൻ കവാടത്തിന് മുന്നിൽ കറുത്ത ബാനർ കെട്ടിയാണ് പ്രതിഷേധം. വൈസ് ചാൻസലറെ അധിക്ഷേപിച്ച് ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകളും പതിപ്പിച്ചു. നിതിൻ സേവ്യർ ചേരുന്നു. നിതിൻ, വിവരം.
ഇതിന് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരം ഇന്നലെ മുതൽ നിയമപരിഷ്കാരങ്ങൾ ആരംഭിച്ചിരുന്നു. ഈ പരിഷ്കാരങ്ങൾക്കെതിരെയാണ് SFIയുടെ പ്രതിഷേധം. ക്യാമ്പസിന്റെയും ഹോസ്റ്റലിന്റെയും അച്ചടക്കം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഇത്തരം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് എന്നാണ് കോളേജ് അധികൃതർ പറയുന്നത്. പക്ഷേ ഇതിനെതിരെ SFI പ്രവർത്തകർ കഴിഞ്ഞ ദിവസം സർവകലാശാല അഡ്മിനിസ്ട്രേഷൻ കവാടത്തിന് മുന്നിൽ കറുത്ത ബാനർ ഉയർത്തി പ്രതിഷേധിച്ചിരുന്നു. ശവപ്പറമ്പിന്റെ സമാധാനമാണ് നിങ്ങൾക്ക് വേണ്ടത്, ശവങ്ങളാകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന ബാനറാണ് ഉയർത്തിയത്. ഒപ്പം തന്നെ ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈസ് ചാൻസലർ പ്രൊഫസർ KK Geethakumari അധിക്ഷേപിക്കുന്ന രീതിയിൽ മോശമായ പല പോസ്റ്ററുകളും ഈ SFIയുടെ നേതൃത്വത്തിൽ ഒട്ടിച്ചിട്ടുണ്ട്. തിരിച്ചറിയൽ കാർഡില്ലാത്തവരെ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കില്ല എന്നും രാത്രി 9:30 ശേഷം ഹോസ്റ്റലുകളിലേക്ക് പ്രവേശനം നൽകില്ല എന്നടക്കമുള്ള നിരവധി നിർദ്ദേശങ്ങളാണ് പുതിയ നിയമപരിഷ്കാരങ്ങളിലുള്ളത്. 2006 സമാനമായ ഉത്തരവ് അന്നത്തെ VC ആയിരുന്ന ഡോക്ടർ KS Radhakrishnan ഇറക്കിയെങ്കിലും അന്ന് ഈ ഇടത് അധ്യാപക അനധ്യാപക സംഘടനകളുടെ പിന്തുണയോടെ സമരം നടത്തുകയും അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ ഇത്തരം നിയമപരിഷ്കാരങ്ങൾ കോളേജിൽ അനുവദിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് SFI ഇപ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. ഇന്നലെ രാത്രി ഈ പ്രധാന കവാടം അടയ്ക്കാൻ സമ്മതിക്കാതെ രാത്രി SFIയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധവും കോളേജിൽ നടത്തിയിരുന്നു. ധന്യ.
ശരി നിതിൻ.